മത്സ്യബന്ധന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികളിലും മത്സ്യ കർഷകരിലും അവബോധം സൃഷ്ടിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രചരണ പരിപാടി ഞാറക്കൽ SN ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news brought you by Kalpaka Weddings, North Paravur.
മത്സ്യബന്ധന വകുപ്പ് വഴി നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികളിലും മത്സ്യ കർഷകരിലും അവബോധം സൃഷ്ടിക്കുന്നതിനായി സംഘടിപ്പിച്ച ഔട്ട്റീച്ച് പരിപാടി ഞാറക്കൽ ശ്രീനാരായണ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരവകുപ്പ്, ന്യൂനപക്ഷകാര്യ മന്ത്രാലയ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോഴും നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഇത് ആ നോട്ടിക്കൽ മൈൽ കംപ്ലീറ്റ് 200 നമ്മൾ ഉപയോഗിക്കും, ഉപയോഗപ്പെടുത്തും. അതിനുവേണ്ടി ആധുനികമായിട്ടുള്ള വെസലുകൾ വേണം. ആ വെസലുകൾ ഈ ഇപ്പൊ രജിസ്റ്റർ ചെയ്യുന്നവരുടെ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ അല്ലെങ്കിൽ FFPO എന്ന് പറയും, ഫിഷ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ, അത് മുഖേനയാണ് അത് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മറ്റന്നാൾ മഹാരാഷ്ട്രയിലെ അവിടെയുള്ള വെസൽസ് ഈ രീതിയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് കൊടുത്ത വെസൽസ് മറ്റന്നാൾ അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വരുന്ന അവസരത്തിൽ എക്കണോമിക് സോണില് ഉപയോഗിക്കുന്ന ഇപ്പോൾ ഉള്ള
വൈപ്പിൻ MLA KN Unnikrishnan അധ്യക്ഷത വഹിച്ചു. നീതുകുമാരി പ്രസാദ് IAS, joint secretary fisheries സ്വാഗതം പറഞ്ഞു. ചെൽസാസിനി V IAS, fisheries director പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഞാറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, കുഴുപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് KS Nibin എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിപാടിയിൽ ജനപ്രതിനിധികളും മത്സ്യത്തൊഴിലാളികളും മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ പ്രതിനിധികളും ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ട്രാൻസ്പോണ്ടറുകൾ NFDP registration സർട്ടിഫിക്കറ്റുകൾ, KCC കാർഡുകൾ തുടങ്ങിയവ മത്സ്യത്തൊഴിലാളികൾക്ക് വിതരണം ചെയ്തു. ഫിഷറീസ് മധ്യമേഖല ജോയിന്റ് ഡയറക്ടർ ആശ അഗസ്റ്റിൻ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Njarakkal.